ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അമൃതപ്പൊടി വെച്ചിട്ട്, വെറും അമൃതപ്പൊടി വെച്ചിട്ട് നമുക്ക് ഒരു അടിപൊളി കിണ്ണത്തപ്പ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ 3 ഓപ്ഷൻ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം. ഇതിലേക്ക് എണ്ണ വേറെ ഇൻഗ്രീഡിയൻസുകളോ ഒന്നും വേണ്ട കേട്ടോ, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് അമൃതപ്പൊടിയുടെ ടേസ്റ്റൊന്നും വരില്ല കേട്ടോ. ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ ഇതിലേക്ക് ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതേ ഒരു ടേസ്റ്റൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ 1 കപ്പ് അമൃതപ്പൊടി മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ഏലക്കായും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1.5 അച്ച് ശർക്കര മെൽറ്റാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഒരു അര കപ്പ് വെള്ളത്തിൽ മെൽറ്റാക്കി എടുത്തിട്ടുള്ളതാണ്. നമുക്ക് പാത്രം സെറ്റ് ചെയ്യാനുള്ളത് റെഡിയാക്കി വെക്കണം ഫസ്റ്റ് തന്നെ. അതിൽ ഞാൻ കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഓയിലോ എന്തായാലും പറ്റും കേട്ടോ. ഇതിനെക്കാട്ടി കുറച്ചും പാടെ ലൂസിലാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കുറച്ചും പാടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു കുക്കർ വെച്ചിട്ട് അതിൻ്റെ അടിയിലൊരു സ്റ്റാൻഡ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആവിക്കാണ് വേവിച്ചെടുക്കുന്നത്, വെള്ളമൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ആ സ്റ്റാൻഡ് വെച്ച് കൊടുത്തിട്ട് കുക്കറിൻ്റെ വിസിൽ ഊരി വെച്ചതിന് ശേഷം വെറും 10 മിനിറ്റ് മാത്രം വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും ഇത് ബേക്കായി കിട്ടും. ഇങ്ങനെ നെക്കി നോക്കിയിട്ട് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ അത് ബേക്കായിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ കുക്കറിന്നൊക്കെ മാറ്റിയതിന് ശേഷം കുറച്ചൊക്കെ ചൂട് പോയിട്ടുണ്ട്. ഇതന്നെ അങ്ങനെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കത് വേറൊരു പാത്രത്തേക്ക് ഇതൊന്ന് കമഴ്ത്തി കൊടുക്കാം. പാത്രത്തിൽ ഒട്ടിപ്പിടിക്കുക ഒന്നും ചെയ്യൂല കേട്ടോ. നമുക്ക് പെട്ടെന്ന് പാത്രത്തിൽ നിന്നൊക്കെ ഇളകി കിട്ടുന്നതാണ്. ഇത് ആവിക്ക് വേവിച്ചതായതുകൊണ്ട് നല്ല ഹെൽത്തി പലഹാരമാണ് കേട്ടോ ഇത്. ഇതിൽ നമ്മൾ എണ്ണ നെയ്യ് ഒന്നും ചേർക്കാത്തതുകൊണ്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടിട്ട് നമ്മൾ അടിപൊളി കിണ്ണത്തപ്പം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ അമൃതപ്പൊടി വെച്ചിട്ട് ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ, വീണ്ടും കാണാം.